ഞാൻ ഈ ചാനലിലൂടെ വീഡിയോകൾ നിരവധി ചെയ്യുമ്പോൾ ഓരോ വിഷയത്തെയും അതിൻ്റേതായ രീതിയിൽ വളരെ സത്യസന്ധതയോടെ സമീപിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് എന്നെ സ്ഥിരമായി കാണുന്ന എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ചാനലിൻ്റെ വളർച്ചയെ അത് ബാധിക്കുമെന്നൊക്കെ മനസ്സിലാക്കാനുള്ള ബോധവും എനിക്കുണ്ട്. കാരണം നമ്മൾ ഏതെങ്കിലും ഒരു ചായ്വ് ഉണ്ടെങ്കിൽ ആ ചായ്വുള്ള ആളുകളുടെ ആ അണികളൊക്കെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചാനലിൽ പെട്ടെന്ന് ഭയങ്കരമായിട്ടുള്ള ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അത്തരത്തിലുള്ള ഗ്രോത്ത് നമ്മ എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ പലപ്പോഴും ലിമിറ്റ് ചെയ്യും. പിന്നെ നമ്മൾ പലപ്പോഴും നമ്മുടെ താഴെയുള്ള ഫോളോവേഴ്സിന് ആവശ്യമുള്ള കാര്യങ്ങൾ കൊടുക്കാൻ നിർബന്ധിതരാകും എന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. പക്ഷേ ഞാൻ കഴിഞ്ഞ തവണ സി ജെ റോയ് എന്ന് പറയുന്ന ഒരാൾ കൊല്ലപ്പെട്ടപ്പോൾ ഞാനൊരിക്കലും അല്ലെങ്കിൽ മരണപ്പെട്ടപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹം അത്തരത്തിലുള്ള ഒരാളെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനെ ഒന്നും കുറ്റം പറയാൻ ഞാൻ തയ്യാറായിരുന്നില്ല എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ സി പി എം അല്ലെങ്കിൽ മറ്റ് ഇടതുപക്ഷങ്ങളുമൊക്കെ എടുത്തിട്ടുള്ള ഒരു പോളിസി പ്രകാരം സി ജെ റോയുടെ മരണത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അന്വേഷണ ഏജൻസികളെ പ്രതിക്കൂട്ടിൽ നിർത്താമെന്ന് പറഞ്ഞാൽ അതങ്ങേറ്റം തെറ്റാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാനിപ്പോൾ ഇത് ഒരു ഈ പറയുന്ന പോലെ ഒരു ഈ സാഹചര്യത്തിലൊന്ന് പറഞ്ഞു പോയി എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഒന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയാണ്. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഞാൻ ഇവിടെയും അതുപോലെ ക്രൈം ഓൺലൈനിലുമൊക്കെ കൊടുത്തിട്ടുള്ള എൻ്റെ ഇൻ്റർവ്യൂകളിൽ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. അത് ഈ ശബരിമലയിൽ നിന്ന് ഇപ്പം നിരവധി ആളുകൾക്ക് ജാമ്യം കിട്ടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇന്നിപ്പോൾ ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പോലും രണ്ടാമത്തെ കേസിൽ നിന്നും ജാമ്യം കിട്ടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ആ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം കൊടുത്തില്ലെങ്കിൽ, ഒരു ഭാഗികമായ കുറ്റപത്രമെങ്കിലും കൊടുത്തില്ലെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് ലീഗലി തന്നെ കൃത്യമായിട്ട് ജാമ്യം കിട്ടും പ്രതികൾക്കെല്ലാം. കാരണം അത് കുറ്റപത്രം സമർപ്പിക്കുന്നത് അന്വേഷണ ടീമിൻ്റെ ചുമതലയാണ്. പക്ഷേ അങ്ങനെ കുറ്റപത്രം സമർപ്പിക്കുക എന്നുള്ളതല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നും പകരം കുറ്റപത്രം സമർപ്പിച്ചാലും ഇല്ലെങ്കിലും ഈ അന്വേഷണം വളരെ ഫലപ്രദമായി നടക്കുക എന്നുള്ളതാണെന്നും ഈ ജാമ്യം കിട്ടുന്നതിനെ അത്ര വലിയ ഗൗരവത്തോടുകൂടി കാണേണ്ടതില്ല എന്നുമൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെ പറയുമ്പോഴും ചില അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോഴും ഇത് സി പി എമ്മിന് അനുകൂലമായിട്ടുള്ള അഭിപ്രായമാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ എഴുതിയ ബുക്കിൻ്റെ കാര്യത്തിലൊക്കെ അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്നോട് ചോദിച്ചിരുന്നു. പക്ഷേ ഇതേ അഭിപ്രായങ്ങൾ തന്നെ വളരെ കൃത്യമായി ഇന്ന് ശബരിമലയുടെ സ്വർണ്ണക്കൊള്ള കേസിൽ കൃത്യമായി അന്വേഷണം നടത്തുന്ന, അതിനുവേണ്ടി വാശി പിടിച്ചിട്ടുള്ള ജസ്റ്റിസ് വി വിജ രാജാ വിജയരാഘവൻ്റെയും ജസ്റ്റിസ് കെ വി ജയകുമാറിൻ്റെയും ബെഞ്ച് കൂടി ഞാൻ ഏതാണ്ട് ഒരാഴ്ചക്ക് മുമ്പ് പറഞ്ഞ അഭിപ്രായം തന്നെ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. അവർ പറഞ്ഞിട്ടുള്ള അഭിപ്രായം കൂടി നമ്മൾക്ക് കേൾക്കാം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എസ് ഐ ടി അന്വേഷണം ശരിയായ ദിശയിലാണെന്നും കുറ്റപത്രം വൈകുന്നതിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നും ഹൈക്കോടതി കുറ്റം ചെയ്തവരാരും രക്ഷ രക്ഷപ്പെടില്ലെന്നും justice A Vijaya justice V Raja വിജയരാഘവനും justice K V Jayakumar എന്നിവരുൾപ്പെട്ട ദേവസ്വം bench അഭിപ്രായപ്പെട്ടു.
സ്വർണ്ണക്കൊള്ളയിൽ സി ബി ഐ അന്വേഷണത്തിനായുള്ള ഹർജികൾ പരിഗണിക്കവെയായിരുന്നു ഇത്. ഹർജികൾ വിവ വിശദവാദത്തിന് മാർച്ച് പതിമൂന്നിലേക്ക് മാറ്റി. അന്വേഷണം പൂർണ്ണമായിരിക്കണം. ശാസ്ത്രീയ പരിശോധനയടക്കം ആവശ്യമുള്ള കേസാണിത്. യുക്തിസഹമായ നിഗമനങ്ങളിലെത്തിയാലേ കുറ്റപത്രം നൽകാനാവൂ. ഭാഗിക കുറ്റപത്രം നൽകുന്നത് ഈ കേസിൽ സാധിക്കണമെന്നില്ല എന്നും കോടതി പറഞ്ഞു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതലുള്ള കണ്ണികൾ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട് എന്നുള്ളതും ഹൈക്കോടതി എന്ത് ചെയ്തു ചൂണ്ടിക്കാട്ടി എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അന്വേഷണത്തെക്കുറിച്ച് യാതൊരു ആശങ്കയും വേണ്ടെന്നും കൂടാതെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥരാണ് എസ് ഐ ടിയിലുള്ളത്. കൊലപാതകം, മർദ്ദനം തുടങ്ങിയ കേസുകൾ പോലെ വേഗത്തിൽ പൂർത്തിയാക്കാവുന്ന അന്വേഷണമല്ലിത്. തൊണ്ണൂറ് ദിവസത്തിന് ശേഷം പ്രതികൾക്ക് ജാമ്യം ലഭിച്ചത് അന്വേഷണത്തെ ബാധിക്കുമെന്ന് കരുതുന്നില്ല. പകരം തിടുക്കത്തിൽ കുറ്റപത്രം നൽകിയാൽ വിചാരണയ്ക്ക് മുമ്പേ പ്രതികൾ രക്ഷപ്പെടുന്ന സാഹചര്യമുണ്ടാവും. ശാസ്ത്രീയ വിവരങ്ങൾ കോടതിയും വിശദമായി പരിശോധിക്കുന്നുണ്ട്, കാത്തിരിക്കൂ എന്നുമാണ് എന്ത് ചെയ്ത് കോടതി പറഞ്ഞിട്ടുള്ളത്. കൂടാതെ എസ് ഐ ടി സർക്കാർ എസ് ഐ ടിയിൽ സർക്കാരിന് ഒരു നിയന്ത്രണവുമില്ലെന്നും റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ കോടതിയിലാണ് നൽകുന്നതെന്നും prosecution director general T A Shaji വിശദീകരിച്ചു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ, തന്ത്രി സമാജം, വിശ്വഹിന്ദു പരിഷത്ത് തുടങ്ങിയവർക്കുള്ള ഹർജി തുടങ്ങിയവർ നൽകിയ ഹർജികളിലാണ് പരിഗണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ പ്രതികൾ ഓരോരുത്തരായി പുറത്തേക്കിറങ്ങുന്നത് എസ് ഐ ടിയുടെ വിശ്വാസം നശിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞൊരു ആർഗ്യുമെൻ്റ് ഉണ്ടായിരുന്നു. ഞാൻ അപ്പോഴും പറഞ്ഞിരുന്നു, ജാമ്യം കിട്ടുന്നതൊന്നും പ്രധാനപ്പെട്ട കാര്യമല്ല, അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ അന്വേഷണം കൃത്യമായി നടക്കുക എന്നുള്ളതാണ് എന്നുള്ളത് വളരെ കൃത്യമായി തന്നെ ഞാൻ എന്ത് ചെയ്തിരുന്നു, പറഞ്ഞിരുന്നു. ആ അഭിപ്രായങ്ങൾ യഥാർത്ഥത്തിൽ കോടതി കൂടി ശരിവെച്ചതായി കേൾക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഒരാഴ്ച മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു അഭിപ്രായമാണ്. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള കേസ് പെട്ടെന്നൊന്നും അവസാനിക്കില്ല. കാരണം ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് മുഴുവൻ വലിയ കൊള്ളയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ആടിയ ശിഷ്ടം നെയ് വിൽപ്പനയിൽ ക്രമക്കേട്, ഒരു കീഴ്ശാന്തി അറസ്റ്റിൽ എന്ന് പറഞ്ഞ് മനോരമയിൽ ഒരു വാർത്തയുണ്ട്. ആ വാർത്ത എന്താണെന്ന് പറയാം. മുപ്പത്തി ആറ് പോയിൻറ്റ് രണ്ട് നാല് ലക്ഷം രൂപയുടെ നഷ്ടം ദേവസ്വം ബോർഡിനുണ്ടാക്കി എന്നുള്ളതാണ് കേസ്. ശബരിമല സന്നിധാനത്തെ ആടിയ നെയ് ശിഷ്ടം നെയ്യ് വിൽപ്പനയിൽ മുപ്പത്താറ് ലക്ഷത്തിൻ്റെ ക്രമക്കേട് നടത്തിയതിന് കൗണ്ടർ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന കീഴ്ശാന്തി അറസ്റ്റിലായി. ദേവസ്വം ബോർഡിൻ്റെ പുനലൂർ ഗ്രൂപ്പിലെ ചാലിയക്കര ഭദ്രകാളി ക്ഷേത്രം മുൻ കീഴ്ശാന്തി ആലപ്പുഴ അറൂർ സ്വദേശിയും കേസിൽ പതിമൂന്നാം പ്രതിയുമായ കെ ആർ സുനിൽകുമാർ പോറ്റിയാണ് പത്തനംതിട്ട വിജിലൻസ് സംഘം പിടികൂടിയത്. എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ ഇത്തരത്തിലുള്ള വലിയ കൊള്ളകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കുഴിക്കുംതോറും കുഴിക്കുംതോറും ഇത്തരത്തിലുള്ള കൊള്ളകൾ ഈ പറയുന്ന പല അന്വേഷണ ഏജൻസികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ രണ്ടാമത്തെ ഇത്തരത്തിൽ പൊങ്ങി വന്ന ഉയർന്നു വന്നിട്ടുള്ള മറ്റൊരു കേസ് കൂടി നിങ്ങളോട് എന്ത് ചെയ്ത് ചൂണ്ടിക്കാണിച്ചത്. അതും ഒരു പോറ്റിയാണ്. കാരണം കെ ആർ സുനിൽകുമാർ പോറ്റി യഥാർത്ഥത്തിൽ ഇവർക്കൊന്നും യാതൊരു വിശ്വാസവുമില്ല. വിശ്വാസമുണ്ട് എന്ന് നടിച്ചുകൊണ്ട് വിശ്വാസികളെ കബളിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ആദ്യത്തെ പാർട്ട്.
രണ്ടാമത്തെ പാട്ടെന്ന് പറയുന്നത് ഇതിൽ വലിയ തോതിൽ സ്ട്രാറ്റജിക്കായി പ്രതിപക്ഷത്തിന് ഒരു വലിയ മിസ്റ്റേക്ക് പറ്റിയിരിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം രണ്ട് എം എൽ എമാർ പുറത്തെന്ത് ചെയ്യുന്നുണ്ട്, പ്രതിഷേധിക്കുന്നുണ്ട്, അവരെന്തോ ധർണയോ സത്യാഗ്രഹമോ എന്തോ ഇരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവരവിടെ ഇരിക്കേണ്ട കാര്യമില്ല, എഴുന്നേറ്റ് വീട്ടിൽ പോകേണ്ട ആവശ്യമുള്ളൂ. കാരണം അവരിരുന്നിട്ട് എന്താണ് പ്രയോജനം എന്നറിയില്ല, അവരുടെ ഡിമാൻഡ് എന്താണെന്നറിയില്ല. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വി എൻ വാസവൻ രാജിവെക്കണമെന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന മന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും കൂടുതൽ ലോജിക്ക് ഉണ്ടായി. കാരണം വി എൻ വാസവൻ്റെ കാലത്ത് അവിടെ കൊള്ള നടന്നതായിട്ട് അറിയില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു ലോജിക്കൽ കൺക്ലൂഷനിലേക്ക് എത്താൻ കഴിയില്ല. കൂടാതെ കോടതി കൂടി ഇത് പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് എന്താണ് പ്രതിപക്ഷത്തിന് പറയാനുള്ളതെന്നറിയില്ല. ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, തന്ത്രപരമായി ഈ കേസ് കൈകാര്യം ചെയ്യുന്നില്ല. ഇത് രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കാനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, അതവിടെ നിൽക്കട്ടെ. ഇപ്പം ഏപ്രിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മെയ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ കേസൊന്നും വലിയ പ്രശ്നവുമില്ല. പക്ഷേ രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കാനാണെങ്കിൽ പോലും ഇത് ഈ സമയത്ത് ഉയർത്തി കാണിക്കുന്നതും പോറ്റിയെ കയറ്റിയൊന്ന് പാട്ട് പാടുന്നതുമൊക്കെ തന്നെ നിർത്തിക്കൊണ്ട് മറ്റ് ജനങ്ങളുടെ ഈ പറഞ്ഞ പോലെ ജീവിത പ്രശ്നങ്ങൾ ഏറ്റെടുക്കാൻ കോൺഗ്രസും പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ തയ്യാറാകണം. അതല്ലെന്നുണ്ടെങ്കിൽ ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ഒരു ചക്ക വീണ് മുയല് ചത്തു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളത് വാസ്തവമാണ്. അതിലൊക്കെ ഇത് വലിയ തോതിൽ പ്രകടമായി ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് സംശയമില്ല. അതിനേക്കാൾ കൂടുതൽ പക്ഷെ ഒരു anti incumbency, local anti incumbency കൂടി ബാധിച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന് ഞാൻ എൻ്റെ കയ്യിൽ നിരവധി കണക്കുകളുണ്ട്, ഇപ്പം അതൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, പാലക്കാട് ബി ജെ പിയാണ് ഭരിച്ചുകൊണ്ടിരുന്നത്, പന്തളത്ത് ബി ജെ പിയാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ രണ്ട് സ്ഥലത്തും അവർക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലോക്കലുള്ള ആളുകൾ അവിടെ സി പി എമ്മിനൊക്കെ അനുകൂലമായി കൂടുതൽ ആളുകൾ വോട്ട് ചെയ്തിരുന്നു എന്നുള്ളതാണ് വാസ്തവം. പന്തളത്തൊക്കെ അത് തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ Kozhikode corporation C P M ആണ് ഭരിച്ചുകൊണ്ടിരുന്നത്. അവിടെ മേയറാകും എന്ന് വിചാരിച്ചിരുന്നയാളും കഴിഞ്ഞ ഡെപ്യൂട്ടി മേയറോടൊക്കെ പരാജയപ്പെടുകയും മേയറുടെയും ഡെപ്യൂട്ടി മേയറുടെയും ഡിവിഷനുകളിൽ പോലും പരാജയപ്പെടുകയും ഒക്കെ ചെയ്തു. അപ്പോൾ എന്ന് പറഞ്ഞാൽ ലോക്കലായിട്ടുള്ള ഒരു ആൻറ്റി ഇൻകുംബൻസി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ളൊരു കാര്യം. ഇതൊന്നും മനസ്സിലാക്കാതെ ഈ പറയുന്ന പോലെ പോറ്റിയെ കേറ്റി എന്ന് പറയുന്ന പാട്ട് പാടിയതുകൊണ്ടാണ് ഞങ്ങൾ ജയിച്ചത് എന്ന് വിചാരിച്ച് വീണ്ടും ഈ പാട്ടുകൾ തന്നെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു ബ്ലണ്ടറാണ് പ്രതിപക്ഷം കാണിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുന്നു. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് എൻ്റെ നിലപാടുകൾ ഞാൻ നേരത്തെ മുൻകൂട്ടി തന്നെ പറഞ്ഞ കാര്യങ്ങളാണ് കോടതി ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. കാരണം ഇങ്ങനെ പ്രതികൾക്ക് ജാമ്യം കിട്ടി എന്നുള്ളത് കൊണ്ട് നമുക്ക് സങ്കടപ്പെടാനൊന്നുമില്ല. പകരം ഇത് ശരിയായ രീതിയിലായിരിക്കും അന്വേഷണം നടക്കുക. വളരെ കൺക്ലൂസീവായ വളരെ ലോജിക്കലായിട്ടുള്ള കൺക്ലൂഷനിലേക്ക് എത്തിയിട്ട് മാത്രം കുറ്റപത്രം തന്നാൽ മതി എന്നുള്ളതാണ് കൃത്യമായിട്ട് ഈ പറഞ്ഞ പോലെ രാജാ വിജയരാഘവനും വിജയകുമാറിൻ്റെയും ഡിവിഷൻ ബെഞ്ച്, അതായത് ഹൈ ഈ പറഞ്ഞ പോലെ ശബരിമല ബെഞ്ച് നമ്മളോട് കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ജാമ്യമൊക്കെ പരിഗണിച്ചുകൊണ്ടിരുന്നത് ബദറുദ്ദീൻ എന്ന് പറയുന്ന ഒരു സിംഗിൾ ബെഞ്ചാണ്. അദ്ദേഹം പലപ്പോഴും രൂക്ഷമായ ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതുപോലെയുള്ള പരാമർശങ്ങളല്ലാതെ ഈ ദേവസ്വം ബെഞ്ചാണ് വളരെ കൃത്യമായിട്ടുള്ള നിരീ നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുള്ളത്. കൂടാതെ എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ അവർ വലിയ തൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യഥാർത്ഥത്തിൽ ഇത് സർക്കാരിനും അതുപോലെ എസ് ഐ ടിക്കും വലിയ ആശ്വാസമാണ് എന്നുള്ളത് പറയാതെ വയ്യ.